ഹ്യൂസ് ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ സ്ഥാപനം Kottakkal പറമ്പിലങ്ങാടിയിൽ പ്രവർത്തനമാരംഭിച്ചു.
ഞായറാഴ്ച നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗായകരും യൂട്യൂബ് വ്ളോഗർമാരുമായ ഹനാൻ ഷായും സഹോദരൻ ഇഹ്സാനും പങ്കെടുത്തു. ചെറുപ്പക്കാരുടെ ആകർഷണമായ ജെൻസി കളക്ഷൻസ് തുടങ്ങി നിരവധി ഇമ്പോർട്ടഡ് കളക്ഷൻസും ഇവരുടെ ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. കൂടാതെ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാവുന്ന കസ്റ്റമൈസ്ഡ് പെർഫ്യൂമുകളും നിരവധി ഷൂ കളക്ഷൻസും ഒപ്പം വരുന്നുണ്ട്.
സോ ഹ്യൂസ് ക്ലോത്തിങ്ങിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് Kottakkal വരാൻ പറ്റിയതിൽ അതേ സന്തോഷം. അപ്പോൾ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ പെരിന്തൽമണ്ണ ഷോപ്പിൽ ഞാൻ കയറിയിട്ടുണ്ട്. അരീക്കോട് ഓൽക്കൊരു കുഞ്ഞു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ മുമ്പ് അവിടെ വന്നിട്ടുണ്ട്, വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഈ ഒരു പുതിയ ഔട്ട്ലെറ്റ്, ഇത്രയും വലിയൊരു ഔട്ട്ലെറ്റ്, ഇത്രയും വലിയൊരു ബിസിനസ്സായി അവർ വളർന്നതിൽ അതിയായ സന്തോഷം. അത് നമ്മളന്നൊരു കസ്റ്റമറായി ചെന്ന് ഇന്ന് ഓലൊരു പരിപാടിക്ക് ഗസ്റ്റായി വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷം.
ക്ലോത്തിങ്ങിന്റെ മൂന്നാമത്തെ സ്റ്റോറാണ് കോട്ടക്കലിൽ വരുന്നത്. നമ്മളെ ഫസ്റ്റ് സ്റ്റോർ അരീക്കോട്, ഇനി സെക്കൻഡ് പെരിന്തൽമണ്ണ, ഇത് നമ്മളെ തേർഡ് സ്റ്റോറാണ്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇമ്പോർട്ട്സ് ആണ്. ചൈന, തായ്ലൻഡ് പ്രൊഡക്ട്സാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ട് ചെയ്യൽ. പിന്നെ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ സാധനങ്ങളും അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക, എല്ലാ ടൈപ്പ് സർപ്ലസ് ഐറ്റംസും നമ്മൾ ചെയ്യലുണ്ട്. ഒക്കെ നിങ്ങൾക്ക് ഒരു കസ്റ്റമേഴ്സിന് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക.
എന്താണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ?
സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രൊഡക്ഷൻസ്, അതുപോലെ തന്നെ ഫുള്ള് കംപ്ലീറ്റ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെയാണ്.
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ.
ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഓക്കെയാണല്ലോ.
ഇതുവരെ ഇപ്പൊ മൂന്നാമത്തെ ഷോറൂമാണ്. എങ്ങനെയാണ് ഇപ്പൊ കസ്റ്റമറുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ്?
അതെ, നമുക്ക് എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സിനും പിന്നെ അഫോർഡ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് കളക്ഷൻസാണ് നമ്മൾ ചെയ്യാറ് കൂടുതലും. എല്ലാ ടൈപ്പ് ഇമ്പോർട്ടഡ് ആണെങ്കിലും അത് കുറച്ച് റേറ്റ് വരുന്നതാണ് ഇപ്പോൾ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൈകിട്ട് ഹനാന്റെയും ഇഹ്സാന്റെയും സംഗീത വിരുന്നും ഒരുക്കിയിരുന്നു.
साया शहर आज हो गई रब की मेहर, हाय सजाया वे सारा शहर, आज हो गई रब की मेहर। अखियां छोड़ के दे हम जो खुशी।